ഓരോ ദിനവും ഖുർആനിനൊപ്പം nanmavazhi 275-ാം ദിവസം, സൂറത്തുൽ ബഖറ 269. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. യുഅ്തിൽ ഹിക്മത മൻ യശാ വമൻ യുഅ്തൽ ഹിക്മത ഫഖദ് ഊതിയ ഖൈറൻ കസീറാ വമാ യദ്ദക്കറു ഇല്ലാ ഉലുൽ അൽബാബ്. അവൻ ഇച്ഛിക്കുന്നവർക്ക് ജ്ഞാനം നൽകുന്നു. വല്ലവനും ജ്ഞാനം ലഭിച്ചാലോ അവന് പെരുത്ത നന്മയുടെ ഭണ്ഡാരം ലഭിച്ചിരിക്കുന്നു. പക്ഷേ ബുദ്ധിമാന്മാർ മാത്രമേ ഈ യാഥാർത്ഥ്യം ഉൾക്കൊള്ളുകയുള്ളൂ. സമ്പത്തും സന്താനങ്ങളും അധികാരവും പ്രശസ്തിയും മാത്രമല്ല അള്ളാഹു നൽകുന്നത്. അള്ളാഹു ഇച്ഛിക്കുന്നവർക്ക് അവൻ ഹിക്മത്ത് നൽകുന്നു. തത്വജ്ഞാനം, യുക്തിജ്ഞാനം, യാഥാർത്ഥ്യബോധം, ഉൾക്കാഴ്ച, കാര്യങ്ങളിൽ യഥാർത്ഥ തീരുമാനമെടുക്കാനുള്ള കഴിവ് തുടങ്ങിയവയൊക്കെ ഉൾക്കൊള്ളുന്നതാണ് ഹിക്മത്ത്. അറിവുകൊണ്ടും ബുദ്ധി കൊണ്ടും സത്യത്തെ പ്രാപിക്കലാണ് ഹിക്മത്ത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിയോഗ ദൗത്യങ്ങളുടെ കൂട്ടത്തിൽ പ്രധാനപ്പെട്ട ഒന്നായി എടുത്തു പറഞ്ഞ കാര്യമാണ് ഹിക്മത്ത് പഠിപ്പിക്കുന്നു എന്നത്. സമ്പത്തുള്ളവന് സാമ്പത്തിക രംഗത്ത് സുഖം നേടാനായേക്കാം. അധികാരമുള്ളവന് അതിൻ്റെ സുഖം, പ്രശസ്തിയുള്ളവന് അതിൻ്റെ സുഖം. എന്നാൽ ഹിക്മത്ത് ലഭിച്ചില്ലെങ്കിൽ എല്ലാ ഭൗതിക സുഖങ്ങളും നൈമിഷികം മാത്രമാണ്. പരിശുദ്ധ ഖുർആനും തിരുനബി ചര്യയും ഉൾക്കൊള്ളാനും സന്മാർഗത്തിൽ വിജയകരമായി മുന്നോട്ടു പോവാനും ഹിക്മത്ത് കൂടിയേ തീരൂ. മനുഷ്യന് ലഭിക്കുന്ന അനുഗ്രഹീതമായ ഉൾക്കാഴ്ചയാണ് ഹിക്മത്ത്. ഒരു കാര്യത്തിൻ്റെ ഉള്ളുകള്ളി അറിയലാണത്. ഇപ്പോഴാണ് അതിൻ്റെ ഗുട്ടൻസ് പിടികിട്ടിയത് എന്ന് നമ്മൾ പറയാറില്ലേ? സംഗതി മനസ്സിലായി എന്ന് പറയാറില്ലേ? ഒരു കാര്യത്തിലെ തിരിയേണ്ട കാര്യം തിരിയലാണ് ഹിക്മത്ത്. ഈ ഹിക്മത്ത് ലഭിച്ചവർക്ക് പൈശാചിക പ്രേരണയാൽ വഴിതെറ്റുകയില്ല. അവർ ലാഭനഷ്ടങ്ങളെ ഭൗതികമായി മാത്രം വിലയിരുത്തുകയില്ല. ജീവിതത്തെ സമഗ്രമായി അവർ വീക്ഷിക്കും. അവർക്ക് നിർഭയത്വം ലഭിക്കും. മനസ്സിനെ സകല കാപട്യങ്ങളിൽ നിന്നും കളങ്കങ്ങളിൽ നിന്നും മുക്തമാക്കി റബ്ബിൻ്റെ മുന്നിൽ വിനീത വിധേയദാസരായി കീഴ്വണക്കം പ്രഖ്യാപിക്കുന്നവർക്കാണ് ഹിക്മത്ത് ലഭിക്കുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.